ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഒരു Azeema വൈറ്റ് മജ്ബൂസ് മട്ടണാണ് നമ്മളിന്ന് ചെയ്യുന്നത്.
ഫ്ലാഷ് അടിക്കുമ്പോൾ വെളിച്ചം കിട്ടും. ഫ്ലാഷ് അടിക്കുമ്പോൾ ഒക്കെ കൂടി.
നമ്മൾ വൈറ്റ് മജ്ബൂസാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മട്ടണ് ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2.5 മണിക്കൂറായി ഞാനിത് ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ശരിക്കും വെന്ത് കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ പീസും 2.5 കിലോ 3 കിലോ വലിപ്പമുള്ള പീസുകളാണ്. മൊത്തം ഒരു 10-15 കിലോ ഉണ്ട്. അപ്പം ഇന്ന് പെരുന്നാളിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണിയിലാണ്. മട്ടണ് വെന്ത് കഴിഞ്ഞ് അത് ഊറ്റിയെടുത്തതിന് ശേഷം ഇതൊരു പേസ്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് ടൊമാറ്റോ പേസ്റ്റ്, പിന്നെ 2-3 തരം മസാലകൾ, ഓയിൽ, ഇങ്ങനെയുള്ള സാധനങ്ങളെ ചേർത്ത് മസാല ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ മസാല നമ്മൾ എടുക്കുന്ന ആ മട്ടണിൽ തേച്ച് വെച്ചതിന് ശേഷം ഓവനിൽ വെക്കും. അങ്ങനെയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിൽ ആകെ ഇട്ടിട്ടുള്ളത് പിന്നെ ഉണക്കനാരങ്ങ, ഏലക്കായ്, ഗ്രാമ്പു, പട്ട തുടങ്ങിയ സാധനങ്ങൾ, ഉപ്പ്, മാഗി, പിന്നെ ഒരു 2-3 ഉള്ളി, ഒരു ഉള്ളിനെ 4 പീസാക്കി വെട്ടിയത്, ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം അപ്പടിയാണ് ഇട്ടിട്ടുള്ളത്. ഒന്ന് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടോ പേസ്റ്റ് ചെയ്തിട്ടോ ഒന്നും ചെയ്യില്ല. ഇത് ഊറ്റിയെടുത്തിട്ട് ഈ വെള്ളത്തിൽ വേണം പിന്നെ ചോറ് വെക്കാൻ. ഇത് വൈറ്റ് മജ്ബൂസാണ്. ഇതിൽ മറ്റ് മസാലകളൊന്നും ഉണ്ടാവില്ല. അതിലേക്കുള്ള അരി നമ്മളിവിടെ കഴുകി ഒരു 1.5 മണിക്കൂർ സോക്ക് ചെയ്തതായിരുന്നു. അതിവിടെ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. മട്ടൺ എടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ അരി അതിലേക്ക് ഇടേണ്ടത്. മട്ടൺ ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വെട്ടി വെച്ച 3 ഉള്ളിയുണ്ട്, തക്കാളി എല്ലാം ഇതാണ്ടാവും വലിയ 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 പീസാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ബജ്ജി മുളകും ക്യാപ്സിക്കം കൂടിയാണ്. ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് വതക്കി എന്നിട്ടാണ് നമ്മളതിലേക്ക് ചെയ്യുന്നത്. ഇത് അരി ഇടുന്നത് ആ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായ്, ഗ്രാമ്പു, പട്ട തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ ചോറിലേക്ക് ഉപയോഗിക്കും. നമ്മുടെ ഇറച്ചി വെന്തിട്ടുണ്ട്. ഇതാ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഒരു കാലിനെ ഒരു കൈ പീസാണിത്. ഇതിനെ 2 പീസാണ് ആക്കുന്നത് ഒരു കയ്യിനെ. അത്രയും വലിയ വലിയ പീസുകളാണ് ഉണ്ടല്ലോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ഞാനിവിടെ കാണിച്ച ഈ മസാല ഒന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഓവനിൽ വെക്കേണ്ടതാണ്. ഈ വെള്ളത്തിൽ നമുക്ക് അരി ഇടേണ്ടത്. അതിനു മുമ്പ് ഈ അരി വെള്ളം നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്യാണ്ട്, അതായത് ഇതിലിട്ടിട്ടുള്ള മറ്റു സാധനങ്ങളൊക്കെ നമുക്ക് ഊറ്റിയെടുക്കണം. എന്നിട്ടാണ് വറവിടേണ്ട മറ്റു കാര്യങ്ങളൊക്കെ. ഇതാ നമ്മൾ ആടിനെ മസാല തേച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. ഇനി ഇതിനെ നമുക്ക് ഓവനിൽ വെക്കണം. നല്ല ലൈറ്റായിട്ടാണ് മസാല തേക്കേണ്ടത്. നമ്മൾ വെള്ളം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്കിനി ഇത് വറവിട്ടതിന് ശേഷം തിരിച്ചു അതിലേക്ക് തന്നെ ഒഴിക്കേണ്ട വെള്ളമാണ്. ഈ വെള്ളത്തിലാണ് നമ്മൾ ചോറ് വെക്കുന്നത്. നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ള ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഉള്ളിയാണ്. ഉള്ളി നല്ല രീതിയിലൊന്നൊരു വതക്കിയെടുക്കണം.
ഇപ്പോൾ നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വതങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് മുളകും ക്യാപ്സിക്കമാണ്. ഇതാ മുളകും ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു പെരുന്നാൾ സ്പെഷ്യലാണ്, പാർട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒന്നാണിത്. ഇപ്പോൾ പെരുന്നാൾ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. സമയത്ത് നമ്മുടെ മട്ടന് ഓവനിലേക്ക് വെക്കുകയാണേ. ഇപ്പം നമ്മുടെ ഉള്ളി മുളക് എല്ലാം ഒന്ന് വതക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി ചെറുതായിട്ടൊന്ന് വതക്കിയാൽ മതി. നമ്മളിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി തന്നെ അതിലെല്ലാം ഉപ്പെല്ലാം ഇട്ടതിനെക്കൊണ്ട് ഉപ്പൊന്നും ഇനി ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇത് തിളക്കുമ്പോൾ നമ്മളിതിലേക്ക് നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. തക്കാളി ചെറുതായിട്ടൊന്ന് വതക്കിയാൽ മതി. നമ്മളിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുൻകൂട്ടി തന്നെ അതിലെല്ലാം ഉപ്പെല്ലാം ഇട്ടതിനെക്കൊണ്ട് ഉപ്പൊന്നും ഇനി ഇടേണ്ട ആവശ്യമില്ല. ഇനി ഇത് തിളക്കുമ്പോൾ നമ്മളിതിലേക്ക് അരിയിടും. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് വൈറ്റ് മജ്ബൂസാണ്, മട്ടൺ വൈറ്റ് മജ്ബൂസ്. ഈ വെള്ളത്തിലേക്ക് ഒരല്പം മല്ലിച്ചപ്പ് കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അരി ഇടാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം, ഇതിൽ വെള്ളത്തിൻ്റെ പാകം എങ്ങനെയാണ്, കൂടുതലാണോ കുറവാണോ എന്ന്. വെള്ളമൊക്കെ പാകമാണുള്ളത്. ഓക്കെ, നല്ലോണം തിളക്കണം. തൽക്കാലം നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മൾക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചോറിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദമ്മാക്കണം. ഇങ്ങനെ ഒരു തേമ്പി വിടുക. അതായത് വൈറ്റ് മജ്ബൂസാണ് കേട്ടോ. ഇനി നമ്മളിതിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി മുകളിൽ വിതറുക. എന്നിട്ടൊന്ന് ദമ്മാക്കുക.
ഇനി നമുക്കിതൊന്ന് ദമ്മാക്കാം. ഇപ്പം നമ്മൾ തീയെല്ലാം കുറച്ച് പിന്നെ അലൂമിനിയം ഫോയിൽ ഇട്ട് ടൈറ്റ് ചെയ്ത് ദമ്മാക്കിയിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റാണ് നമ്മൾക്കിതിന് വേണ്ടുന്ന സമയം. ഇപ്പം നമ്മുടെ ലഹം ഒക്കെ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റും കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ചോറ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് വൈറ്റ് മജ്ബൂസ്. ബിസ്മില്ലാ. അപ്പോൾ നമ്മുടെ ലഹാണിത്. ഇനിയൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. ഉള്ളി വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഉള്ളിയാണ് ഇടുന്നത് കേട്ടോ. ഉള്ളി പൊരിച്ച ഉള്ളി. ഇനി അണ്ടി പൊരിച്ചത് കൈ കൊള്ളുന്നുണ്ട്. മുന്തിരി, അത് മല്ലിച്ചപ്പാണ്. ഇനി നമുക്കിതിൽ നാരങ്ങ വെക്കാം. നടുക്കലൊരു പീസ് വെക്കുക, ഇവിടെ ഒരെണ്ണം വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നാരങ്ങ ഡിസൈൻ ചെയ്ത് വെക്കുകയാണ്.
ഇതാണ് നമ്മുടെ വൈറ്റ് മജ്ബൂസ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ പെരുന്നാളിന് ഉള്ള ഒരു ഫുഡാണ്. ഇതാണ് വൈറ്റ് മജ്ബൂസ്. ഞാൻ കൂടി കാണിക്കാം. ഓക്കെ.
ഫ്ലാഷ് അടിക്കുമ്പോൾ.